തലയിൽ തട്ടമിട്ട കന്യാസ്ത്രീ തലയിൽ തട്ടമിട്ട പതിമൂന്നുകാരിയെ നോക്കി പറഞ്ഞു.
Anyway, we have to get the uh, respond of the parents.
അല്ല, എന്ത് തേങ്ങയാണ് ഈ സ്ത്രീ പറയുന്നത്? ഗ്രാമർ മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടല്ലോ. ഇവരാ സ്കൂളിലെ ഇംഗ്ലീഷ് ടീച്ചറാണ്. ഇവിടെ ഇംഗ്ലീഷ് പറയേണ്ട യാതൊരു ആവശ്യമില്ല. എന്നിട്ടും തന്റെ കഴിവ് പാണ്ഡിത്യം തെളിയിക്കാൻ വേണ്ടി ഇംഗ്ലീഷ് പറഞ്ഞപ്പോ മുഴുവൻ തെറ്റു പറയുന്നു. എന്തിനിപ്പോ ഇവിടെ ഇംഗ്ലീഷ് പറഞ്ഞിട്ട്? ഈ പൊട്ട ഇംഗ്ലീഷ് എന്തിനാണ് ഇവരിവിടെ പറഞ്ഞത്?
Anyway, we have to get the respond of the parents. പാരന്റിന്റെ respond എഴുതി മേടിച്ച് അത് അതും കൂടെ ഇനി നാളെ ഒരിക്കലും അത് വയലേറ്റ് ചെയ്യാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു റെസ്പോണ്ടാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്.
അല്ല സ്ത്രീയെ, തട്ടമിടലൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം. ഇത് പള്ളിക്കൂടല്ലേ, വിദ്യാലയം. ആദ്യം പോയി കുറച്ച് ഗ്രാമറും ഇംഗ്ലീഷും ഒക്കെ പഠിച്ചിട്ട് വാ. എന്നിട്ട് കുട്ടികളെ മര്യാദയ്ക്ക് പഠിപ്പിക്കാം. അവനവന്റെ ജോലി ആദ്യം ചെയ്യുക. അത് കഴിഞ്ഞിട്ട് മതി വർഗീയ വിഷം ചീറ്റലും അപരമത വിദ്വേഷവും വിചാരണയും പതിമൂന്നുകാരിയോട് പ്രതികാരം ചെയ്യലും ഒക്കെ. ആദ്യം സ്വന്തം പണി നന്നായിട്ട്. അല്ല, അപ്പൊ ഈ സ്കൂളിന് പി ടി എ പ്രസിഡന്റ് ഒന്നും ഇല്ലേ? ഉണ്ട് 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 കേട്ടോ. കാസക്കാരനാ, നല്ല അസല് കാസക്കാരൻ, ജോസ് കൈതവളപ്പിൽ. ഓ, അതാണപ്പോ ഈ മൊത്തത്തിലുള്ള ഈ വിഷം കലക്കലിന്റെ കാരണം.
പ്രത്യേകിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. കുട്ടി ഇവിടെ പഠിക്കുന്നുണ്ടെങ്കിൽ പഠിക്കട്ടെ, അതിന് വേറെ ചർച്ച ചെയ്യേണ്ട ഒരു സാഹചര്യം നിലവിലില്ലല്ലോ. നല്ല പരീക്ഷയ്ക്ക് ആ നിയമം ഞങ്ങൾ ഉപയോഗിക്കും.
അല്ല, ഈ സ്കൂളിനെ കുറിച്ച് മുമ്പ് വല്ല പരാതിയും ഉണ്ടായിട്ടുണ്ടോ? ഉണ്ട്. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തി ഒമ്പതിന് വേദപഠന ക്ലാസ്സിൽ നിർബന്ധിച്ച് കുരിശ് വരപ്പിക്കരുത് എന്ന് മനുഷ്യാവകാശ കമ്മീഷൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ എന്തായിരുന്നു ആ സ്കൂളിൽ നടന്നത്? മറ്റു മതത്തിൽപ്പെട്ടവരെ നിർബന്ധിച്ച് കുരിശ് വരപ്പിക്കുക. പരാതിക്കാരി പള്ളുത്തുരുത്തി പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ യു കെ ജി വിദ്യാർത്ഥിനിയുടെ മാതാവ് ഷെമീന. അടിപൊളി. ഇവര് കുറെ കാലമായിട്ട് എല്ലാരും കുരിശ് വരയ്ക്കാൻ വേണ്ടി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ നിർബന്ധപൂർവം. അപ്പോഴാണ് ഒരു കുട്ടി ക്ലാസ്സിൽ തട്ടമിട്ട് വന്നതും കന്യാസ്ത്രീക്ക് കൺട്രോള് പോയതും ഇപ്പൊ ഈ കാണുന്ന വിവാദമൊക്കെ ഉണ്ടായതും. അങ്ങനെ കേരളത്തിലും ഹിജാബ് വിവാദം എത്തിയിരിക്കുകയാണ്. സംഘികൾ ആഹ്ലാദ നൃത്തം ചവിട്ടുകയാണ്. അവർക്കൊരു സുവർണ അവസരം വീട് കിട്ടിയിരിക്കുകയാണ് എന്ന് വെച്ച് നമുക്കിത് സംസാരിക്കാതിരിക്കാനൊന്നും പറ്റില്ല. അവസരം ഒരുക്കി കൊടുത്തത് ആരാണ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ തമാശ. ഇവിടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഒരു കാര്യവുമില്ലാതെ പൊട്ട ഇംഗ്ലീഷ് പറയുന്ന ആ ടീച്ചർ ഉണ്ടല്ലോ, ആ കന്യാസ്ത്രീ, അവർ ഈ ഉടുപ്പുമിട്ട് ഇതേ ഉടുപ്പിട്ട് നോർത്ത് ഇന്ത്യയിൽ ഇറങ്ങി നടന്നാൽ ഇതേ സംഘികളുടെ കയ്യിൽ നിന്ന് തല്ലും കിട്ടും, മതം മാറ്റാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് ജയിലും കിട്ടും. ഇതുപോലെ നിർബന്ധമായിട്ട് നിർബന്ധമായി കുരിശ് വരയ്ക്കാനൊക്കെ ഒന്ന് പഠിപ്പിച്ചാൽ മതി, ജയിലിൽ പോവും. അങ്ങനെയുള്ള എങ്ങനെയുള്ള നോർത്ത് ഇന്ത്യയിൽ ഈ തട്ടമിടുന്നതിന്റെ പേരിൽ സംഘികളുടെ തല്ലുകൊള്ളുന്ന കന്യാസ്ത്രീകൾ ഇവിടെ ഒരു പതിമൂന്നുകാരിയെ ചട്ടം പഠിപ്പിക്കുകയാണ്, നിയമം പഠിപ്പിക്കുകയാണ്, പഠിത്തം മുടക്കുകയാണ്, സംഘികൾക്ക് ആയുധം സപ്ലൈ ചെയ്യുകയാണ്. നാണമില്ലേ സ്ത്രീയെ നിങ്ങൾക്ക്? നിങ്ങൾക്ക് നാണമില്ലേ സ്ത്രീയെ? നോർത്ത് ഇന്ത്യയിൽ കന്യാസ്ത്രീകൾ ജീവൻ കൈ പിടിച്ച് പേടിച്ച് ചുരിദാറിട്ടാണ് നടക്കുന്നത്. തല്ലിക്കൊല്ലും തല്ലിക്കൊള്ളും എന്ന് പേടിച്ച്. നാണമില്ലേ സ്ത്രീയെ നിങ്ങൾക്കൊരു പതിമൂന്നുകാരിയെ വസ്ത്രത്തിന്റെ പേരിൽ അപമാനിക്കാൻ?